അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇന്ന് പല വീടുകളിലും പ്രശ്നങ്ങളാണ്. അമ്മായിയുമ്മയ്ക്ക് മരുമകളെ കണ്ടുകൂടാ, മരുമകൾക്ക് അമ്മായിയുമ്മയെ കണ്ടുകൂടാ, തമ്മിൽ ശത്രുതയാണ്. വീടുകളിൽ സമാധാനമില്ലാതെ കഴിയുന്നവരാണ്. അങ്ങനെയുള്ളവർ ഞാൻ പറയും പോലെ ചെയ്യുക. അമ്മായിയുമ്മയ്ക്ക് മരുമകളോടും മരുമകൾക്ക് അമ്മായിയുമ്മയോടും നല്ല സ്നേഹവും ഐക്യവും ശത്രുതയെല്ലാം മറന്ന് സ്നേഹത്തിലും ഐക്യത്തിലുമാവാൻ യാ ഖാലിക്കു യാ അള്ളാഹ് എന്ന ഇസ്മിനെ നൂറ് തവണ അവരുടെ മുഖത്ത് നോക്കി ചെല്ലുക. എന്നാൽ നല്ല സമാധാനവും ഐക്യവും എല്ലാ ശത്രുതയും മറന്ന് നല്ല പിരിശവും ഉണ്ടാവുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു തആല എല്ലാവരുടെ വീടുകളിലും സമാധാനവും ഐക്യവും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.